നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസണിൽ ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ അവർക്ക് തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ ഫുൾഹാമിനോട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരിശീലകനായ എറിക് ടെൻഹാഗിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വീണ്ടും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ടെൻഹാഗും താരങ്ങളും തമ്മിലുള്ള ബന്ധം പൊതുവെ വഷളാവുന്ന ഒരു കാഴ്ച ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. Cristiano Ronaldo ക്ലബ്ബ് വിടാനുണ്ടായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. Cristiano Ronaldo യെ ടെൻഹാഗ് ബെഞ്ചിൽ ഇരുത്തുകയായിരുന്നു. അതേ തുടർന്ന് വിവാദങ്ങളുണ്ടായി. ആ ഒരു ഇന്റർവ്യൂവിനെ തുടർന്നാണ് പിന്നീട് Cristiano Ronaldo ക്ക് ക്ലബ്ബ് വിടേണ്ടി വന്നത്. ജാഡൻ Sancho യുടെ കാര്യം നമുക്കറിയാം. അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്നും ടെൻഹാഗ് ഒഴിവാക്കി. അതേ തുടർന്ന് വിവാദങ്ങൾ ഉണ്ടായി. പിന്നെയാണ് ജാഡൻ Sancho ലോൺ അടിസ്ഥാനത്തിൽ ബൊറൂസിയയിലേക്ക് തന്നെ മടങ്ങി പോയിട്ടുള്ളത്. ഇപ്പോഴിതാ മറ്റൊരു താരം കൂടി ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. മാർക്കസ് Rashford ഇന്റെ കാര്യം നമുക്കറിയാം. അദ്ദേഹം ട്രെയിനിങ് മിസ്സാക്കിക്കൊണ്ട് ബെൽഫാസ്റ്റിലുള്ള ഒരു പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. അതേ തുടർന്ന് വലിയ വിവാദങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരുന്നു. പക്ഷെ പിന്നീട് ടെൻഹാഗ് അദ്ദേഹത്തെ വീണ്ടും പരിഗണിച്ചിരുന്നു. എന്നാൽ ആ ഒരു ബെൽഫാസ്റ്റ് സംഭവത്തിന് ശേഷം എറിക് ടെൻഹാഗും Rashford ഉം തമ്മിലുള്ള ബന്ധം വഷളായി എന്നുള്ള കാര്യം ഗോൾ ഡോട്ട് കോം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടുപേരും വേണ്ടത്ര സംസാരങ്ങൾ ഒന്നും നടത്തുന്നില്ല, മിണ്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അക്കാര്യം അക്കാര്യത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മറ്റു സ്റ്റാഫുകൾക്ക് ഇപ്പോൾ വലിയ രൂപത്തിൽ ആശങ്കകൾ ഉണ്ട്. Rashford ഇനെ ടെൻഹാഗ് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ മോശം പ്രകടനമാണ് Rashford ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ട് അഞ്ച് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ബാക്കിയുള്ള രൂപത്തിലൊന്നും അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ടെൻഹാഗും ഈ താരവും തമ്മിലുള്ള ബന്ധം വഷളായിട്ടുണ്ട്. മാത്രമല്ല, വരുന്ന സമ്മറിൽ മാർക്കസ് Rashford ഇനെ ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒഴിവാക്കാൻ ആലോചിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും സജീവമായിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.